ചെലവ് ചുരുക്കി മികച്ച വരുമാനം എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്നതിനിടെ കളക്ഷനിൽ റെക്കോർഡിട്ട് കെ എസ് ആർ ടി സി എട്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയാണ് ഏപ്രിൽ പതിനഞ്ചിന് കെ എസ് ആർ ടി സിയുടെ വരുമാനം ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് ലഭിച്ച എട്ട് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപ എന്ന നേട്ടമാണ് മറികടന്നതെന്ന് കെ എസ് ആർ ടി സി അറിയിച്ചു നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്തതിൽ നാലായിരത്തിഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് ബസ്സുകളിൽ നിന്നുള്ള വരുമാനം എട്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയെന്ന് കെ എസ് ആർ ടി സി വിശദീകരിച്ചു പതിനാല് ദശാംശം മൂന്നേ ലക്ഷം കിലോമീറ്റർ ഓപ്പറേറ്റ് ചെയ്തപ്പോൾ കിലോമീറ്ററിന് അമ്പത്തി ഒൻപത് ദശാംശം ഏഴ് പൂജ്യം രൂപയാണ് വരുമാനം ലഭിച്ചത് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഡെഡ് കിലോമീറ്റർ ഒഴിവാക്കിയ സർവീസുകൾ പുനഃക്രമീകരിച്ചിരുന്നു ഒറ്റപ്പെട്ട സർവീസുകൾ ആദിവാസി മേഖല തോട്ടം മേഖല വിദ്യാർത്ഥി കൺസക്ഷൻ റൂട്ടുകൾ എന്നിവ ഒഴികെയുള്ള വരുമാനം കുറഞ്ഞ ഡെഡ് ട്രിപ്പുകളും ആളില്ലാത്ത ഉച്ച സമയത്തെ ട്രിപ്പുകളുമാണ് ഒഴിവാക്കിയത് പകരം വരുമാനം ലഭ്യതയുള്ള പ്രധാന റൂട്ടുകളിലും ദീർഘദൂര റൂട്ടുകളിലും അഡീഷണൽ സർവീസ് ക്രമീകരിച്ചാണ് ചെലവ് വർദ്ധിക്കാതെ കെ ിയത് തുടർച്ചയായി വന്ന അവധി ദിവസങ്ങളിലെ ആവശ്യം പരിശോധിച്ചാണ് ഓർഡിനറി ബസ്സുകൾ സർവീസ് നടത്തിയത് എന്നാൽ തിരക്കേറി ദീർഘദൂര ബസുകൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് തിരക്കനുസരിച്ച് സർവീസുകൾ ക്രമീകരിച്ചു ഇത്തരത്തിൽ ഏതാണ്ട് നൂറ്റി നാല്പത് സർവീസുകളാണ് അധികമായി സംസ്ഥാനത്തിനുള്ളിൽ ക്രമീകരിച്ചതെന്ന് കെഎസ്ആർടിസി അറിയിച്ചു അന്തർ സംസ്ഥാന റൂട്ടുകളിലും മേടമാസ പൂജയ്ക്ക് ശബരിമലയിലേക്ക് സർവീസുകൾ ക്രമീകരിച്ചു ഇതെല്ലാം കൃത്യമായി സമയബന്ധിതമായും നടപ്പാക്കാൻ കഴിഞ്ഞത് ഓപ്പറേറ്റിംഗ് ജീവനക്കാരായ കണ്ടക്ടർമാരും ഡ്രൈവർമാരും കാണിച്ച താൽ ും സൂപ്പർവൈസർമാരും പ്രകടിപ്പിച്ച മികവും കൊണ്ടാണെന്ന് കെ എസ് ആർ ടി സി അറിയിച്ചു ജീവനക്കാർ അവരുടെ കുടുംബത്തോടൊപ്പം അവധിയും ഉത്സവവും ആഘോഷിക്കുന്നത് മാറ്റിവെച്ച് കർമ്മനിരതരായി എന്നതിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നുവെന്നും കെ എസ് ആർ ടി സി പറഞ്ഞു ഡെസ്ക് പ്രസ് മലയാളം Ie Rajkumari, Rajkumari, gold and diamonds, the trust of Travancore.